കാസർഗോഡ് നഗരം പകർച്ചവ്യാധി ഭീതിയിൽ. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മലിനജലം കെട്ടിക്കിടക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് താൽക്കാലിക മാലിന്യ ടാങ്ക് സ്ഥാപിച്ചിരുന്നു. ഈ ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ് മലിനജലം ഒഴുകുന്നതാണ് നഗരത്തെ പകർച്ചവ്യാധി ഭീതിയിലാക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡ് കെട്ടിട സമുച്ചയത്തിലെ ഹോട്ടലുകളിലെയും മറ്റ് കടകളിലെയും മലിനജലമെല്ലാം ബസ് സ്റ്റാൻഡ് പരിസരമാകെ ഒഴുകിപ്പരന്ന നിലയിലാണ്. യാത്രക്കാരും വ്യാപാരികളും ബസ് സ്റ്റാൻഡ് പരിസരത്തെ ഓട്ടോ ടാക്സി തൊഴിലാളികളും കടുത്ത ദുർഗന്ധം കാരണം വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. ആദ്യം നഗരസഭയിലും പിന്നീട് ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ നടപടിയുണ്ടായില്ല. ഇപ്പോൾ സ്വന്തം കയ്യിൽ നിന്നും പണം ചിലവഴിച്ച് കുമ്മായമിട്ടാണ് ദുർഗന്ധത്തിൽ നിന്നും രക്ഷ നേടുന്നതെന്ന് ഓട്ടോ ടാക്സി തൊഴിലാളികൾ പറഞ്ഞു.
ഇന്നേക്ക് ഒന്നര ഒരു മാസത്തിന് മുകളിലായി ഈ സംഭവം ഇങ്ങനെ നടക്കുന്നത്. ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ ബസ് കയറാൻ വരുന്ന ആൾക്കാർ മുതൽ എല്ലാ ആൾക്കാരും ഈ വെള്ളം, കുട്ടികളടക്കം സ്കൂൾ കുട്ടികളടക്കം ഈ വെള്ളം ചവിട്ടിയിട്ടാണ് വരുന്നുള്ളത് ഇപ്പോഴും. ഇതിന് വേണ്ടിയിട്ട് കംപ്ലൈൻറ്റ് നമ്മൾ ഹെൽത്തിൽ കൊടുത്തു, പിന്നെ കളക്ടറേറ്റിൽ കൊടുത്തു, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, ശുചിത്വ മിഷനിൽ എല്ലാ സ്ഥലത്തും നമ്മൾ കൊടുക്കേണ്ട എല്ലാ സ്ഥലത്തും നമ്മൾ പരാതി കൊടുത്തിട്ടായി. ഇന്ന് വരെ ഒരു നടപടിയും ഈ ആരും സ്വീകരിച്ചിട്ടില്ല. ഇത് എല്ലാം നമ്മളെ പോലത്തെ ടാക്സിക്കാർ രാവിലെ വന്നിട്ട് വൈകുന്നേരം വരെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഓട്ടോ ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാകുന്നു. നമ്മൾ സഹിക്കുക, നമ്മൾ അസുഖം കൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്നാൾ അസുഖമായിട്ട് വീട്ടിൽ കിടക്കുന്നുണ്ട്. ഇതേ പ്രശ്നത്തിന് വരും. വൈകുന്നേരം കൊതുക് ഇരുന്നിട്ട് അത് വന്നിട്ട് കടിക്കുന്ന കടിച്ചിട്ട് അസുഖമായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. ഇത് നമ്മൾ ഇനി സഹിച്ചുകൊണ്ടിരിക്കുന്നല്ലാതെ വേറെന്ത് ആരാണ് ഇതിന് പിന്നെ ഇത് ചെയ്യേണ്ടത്? മുനിസിപ്പാലിറ്റി ആന്നിട്ട് ഈ ഭാഗത്തേ വരുന്നില്ല, ഈ ഭാഗത്തേ വരുന്നില്ല.
പരാതിയെ തുടർന്ന് നഗരസഭയുടെ നേതൃത്വത്തിൽ നേരത്തെ മാലിന്യ ടാങ്കിൽ നിന്ന് ഒരു തവണ മലിനജലം നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ടാങ്ക് പെട്ടെന്ന് നിറയുകയാണ്. ഓരോ ദിവസവും മലിനജലം നീക്കിയാൽ മാത്രമേ ഈ ദുരവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാവുകയുള്ളൂ എന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ട അധികൃതരാകട്ടെ പരിഹാരം ചോദിച്ചാൽ കൈമലർത്തുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കാസർഗോഡ് നഗരം വലിയൊരു പകർച്ചവ്യാധി കേന്ദ്രമാകുമെന്ന ആശങ്കയും ഉയരുന്നുണ്ട്. പകർച്ചവ്യാധി ഭീഷണിയിലാണ് നഗരം. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. ക്യാമറാമാൻ ഗണേഷ് പൈക്കിക്കും ചേതൻ കുമാറിനുമൊപ്പം മനീഷ ആമി, കെ സി ന്യൂസ്, കാസർഗോഡ്.